ധർമജൻ, നമ്മളിന്ന് പാടാൻ പോകുന്ന പാട്ട് പഞ്ചവൻ കാടെന്ന് പറഞ്ഞൊരു സിനിമയിലെ പാട്ടാണ്.
ഉം. ആ ആ
പഞ്ചവൻ കാട്ടിലെ പാട്ടുകൾ വല്ലതും അറിയാവോ?
ആ പഞ്ചവൻകാട്ടിലെ കള്ളിപ്പാലകൾ, അതൊരു ഞാൻ ഓർക്കുന്നുണ്ട്. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂകുട തീർത്തു, ആരിലും ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരുന്മാദം. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂങ്കുട തീർത്തു, ആരിലും ആരിലും അവയുടെ സൗരഭം ആളിപ്പടരുമൊരുന്മാദം. കള്ളിപ്പാലകൾ പൂത്തു.
അപ്പോൾ ഈ കള്ളിപ്പാലകൾ പൂത്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്?
ആ
അവിടെ
കള്ളിപ്പാലകൾ ഒരു ഒരു പ്രത്യേക ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു സ്മെല്ല് ഉണ്ടാവും.
ആ നവംബർ ഡിസംബർ സമയത്താണ് ഇത് പാടുന്നത്.
ഡിസംബർ ഒരു മഞ്ഞോട് കൂടിയുള്ള ആ ഒരു അതെ അതെ
നല്ല ബ്രൂട്ടിൻ്റെ ഇതായിരിക്കും. ആ സമയത്ത് എന്താ പറ്റുന്നത്? ഈ യക്ഷികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നാടോടി കഥകളിൽ ഇങ്ങനെ ഇതുണ്ട്.
വരുന്നത്.
ഈ സാധനം പൂത്ത് ഒലഞ്ഞ് ഈ ബ്രൂട്ടിൻ്റെ പോലത്തെ സ്മെല്ല് ഇതേപോലെ പരക്കുമ്പോൾ യക്ഷികൾ വരും. അപ്പോൾ യക്ഷികൾ വരുന്നതാണ് ഈ അടുത്ത ഈ അനുപല്ലവിയിൽ പാടുന്നത്.
ആ ആ
അപ്പോൾ യക്ഷികൾ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യക്ഷികൾ ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു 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 വിജനമായിട്ടുള്ളൊരു കാട് നിലാവുദിച്ച് നിൽക്കുകയാണ്.
ആ ആ നിൽക്കുകയാണ്.
ആ രാത്രിയിൽ ഇങ്ങനെ പോകുമ്പോൾ അറിയാതെ തന്നെ തിരിഞ്ഞു നോക്കും, ആരോ വരുന്നുണ്ടോയെന്ന്.
ആ അപ്പം ഇതിനകത്ത് മറ്റേ പാലകൾ പൂത്ത സ്മെല്ല് ആൾറെഡി നിൽക്കേ ഉള്ളിൽ ഒരു ഇരുട്ടും, ഈ ഡിസംബർ എന്ന് പറയുമ്പോൾ ഒരു ഇരുട്ടും കൂടിയുള്ള ആ ആ അപ്പം ഉണ്ട് തിരി.
പിന്നെയും തിരിഞ്ഞു നോക്കും. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അബോധ മനസ്സിൽ ഇതുണ്ട്, ഇതാരോ പുറകെ ആരോ പുറകെ വരുന്നു പുറകെ വരുന്നു എന്നും പറഞ്ഞൊരു ഒരു അബോധ മനസ്സിലുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കും, ഏയ് ആരും വരുന്നില്ല,
പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഡിസംബർ ഒരു ഇരുട്ട് കൂടിയുള്ള സമയമാണ്.
ഇരുട്ടല്ല.
ആ
അത് ആ സമയത്ത് ഈ ഇത്
നക്ഷത്രങ്ങൾ ധാരാളം ഉണ്ടെങ്കിൽ ഇരു നക്ഷത്രങ്ങൾ കാണുന്നത് ആ ആ ആ ആ അല്ല അതെ ഇല്ല ഇല്ല ആ
നക്ഷത്ര ഇല്ല, പൂനില ഉദിച്ച് നിൽക്കുമ്പോഴാണ് ഇതുങ്ങൾ വരുന്നത്. ഇതുങ്ങളെന്ന് നമ്മളാണ് പറയുന്നത്, അങ്ങനെ ഒരു സാധനം ഇല്ല, അത് വേറൊരു കാര്യം. അപ്പോൾ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കും, അപ്പോൾ ഒന്നും വരുന്നില്ല.
അതാണ്. ആ ആ അതാണ് പൂമണം പരക്കുമ്പോൾ പിറകെ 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 നക്ഷത്ര കതിർ കൂന്തലിലണിയും യക്ഷികൾ രാത്രിയിലെത്തും, അവർ മണ്ണിലെ മനുഷ്യനെ മന്മഥ കഥയിലെ മന്ത്രം കൊള്ളി മയക്കും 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 മന്ത്രം ചൊല്ലി മയക്കും.
പിന്നെയും പോകും. അപ്പോൾ പിന്നെയും മനസ്സിലുണ്ടാകും മണ്ണിലെ മനുഷ്യരെ മന്മഥ കഥയിലെ മന്ത്രം ചൊല്ലി മയക്കും, മന്ത്രം ചൊല്ലി മയക്കും.
നമ്മളെല്ലാം കുട്ടികളായിരുന്നപ്പോഴേ യക്ഷികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് രണ്ട് കോമ്പല്ലുണ്ട്, അത് നമ്മുടെ കഴുത്തിലേക്ക് കുത്തിയിറക്കിയിട്ട് രക്തം കുടിക്കുമെന്നാണ് കേട്ടേക്കണം.
അതെ. ഉം. കുരങ്ങി രക്തം കുടിക്കും. അതെ.
പക്ഷേ ഇങ്ങനെ ഒരു പടം ഏത് ഈ പടം ആധാരമാക്കിയിരിക്കുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ്.
ഉം, ഈ ആ പഞ്ചവൻകാട്. ആ ആ
മാർത്താണ്ഡവർമ്മ എട്ട് വീട്ടിൽ പിള്ളമാരുമായിട്ടുള്ള യുദ്ധം അല്ലെങ്കിൽ ഒളിയും ഒളിയുദ്ധം നടക്കുന്നതാണ്.
ഉം, ഉം. ആ ആ
അപ്പോൾ എട്ട് വീട്ടിൽ പിള്ളമാർ നേരെ പഞ്ചവങ്കാട്ടിലേക്ക് അവരെ ഒളി സംഗതം മാറ്റുന്നു.
ഉം.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നസീറും ഷീലയൊക്കെ അവരെ നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് വരുന്നത്.
അല്ല, ശരിക്കും ഈ പഞ്ചവൻകാടെന്ന് പറയുന്ന സങ്കല്പമാണ്, അത് യഥാർത്ഥമായ കഥയാണ്.
പഞ്ചവം കാടെന്ന് പറഞ്ഞ സങ്കല്പം തന്നെയാണ്. അങ്ങനെ ഒരു കാടുണ്ടായിരുന്നു.
അല്ല, ഈ
പഞ്ചവന്മാർ അവർ വേഷം മാറിയിട്ട് കുറേ നാൾ കാട്ടിൽ പോയി താമസിക്കണമല്ലോ.
അല്ല, രാജാക്കന്മാർ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നവരാണല്ലോ അത്.
യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നതാണ് നമ്മൾ. യഥാർത്ഥത്തിൽ ഇപ്പോഴും നമ്മൾ പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ പഞ്ചവം കാടുണ്ട് ഉണ്ട്.
ആ ആ ഉണ്ട്. ആ
അപ്പോൾ ഈ പഞ്ചവം കാട്ടിലേക്ക് ഇവർ പോയി ഒളി സങ്കേതത്തിൽ താമസിക്കും.
ഉം.
അപ്പോൾ ഈ പൂനില ഉദിച്ച് നിൽക്കുമ്പോൾ ഇവരിങ്ങനെ നിൽക്കും.
ഉം.
കുറേ കുതിരകളൊക്കെ ഉണ്ട് അവിടെ.
ഉം.
അത് വളരെ വലിയൊരു നല്ലൊരു ഫോട്ടോഗ്രാഫിയാണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്.
ആ ആ ആ ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇത് പിടിച്ചതെങ്കിലും ഇതിൻ്റെ ആ ഡെപ്ത്, ആ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അതെ. ആ ആ ആ
മലയാളത്തിൽ ഇന്നേ വരെ പിടിച്ചിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഏറ്റവും നല്ലൊരു പടമാണ് ഈ ഇത്.
ആ ആണല്ലേ? ആണതെ. അതിൻ്റെ ആ ദൃശ്യാവിഷ്കരണം വളരെ മനോഹരമാണ്.
ഇതിന് ശേഷം വളരെ നല്ലതാണ്.
ആ
അതിൻ്റെ അകത്ത് ഇതേപോലെ തന്നെ ഒരു പടമാണ് ഗന്ധർവക്ഷേത്രം.
ആ
അതിൻ്റെയും വളരെ വലിയ വളരെ നല്ലതാണ് അതിൻ്റെ ഫോട്ടോഗ്രാഫികളൊക്കെ.
ആ ആണല്ലേ? ആ ആ ആ ആ ആ ആ ആ അത് ശരി.
കുതിരകൾ ഇഷ്ടംപോലെ കുതിരകളൊക്കെ ഉണ്ട്. മൂന്ന് കുതിരയുണ്ട്. നമ്മൾ ഇതേ ഇതേപോലെ രണ്ട് കുതിര അത് നോക്കിയിട്ട് വരച്ച് വെച്ചിട്ടുണ്ട് ഈ ഓയിൽ പെയിൻറ്റിൽ.
ആ അത് ശരി. അത് വളരെ മനോഹരമായിട്ടുണ്ട്. ആ അത് ആ
അത് ആ അത് ഓയിൽ പെയിൻറ്റിൽ വരച്ചതാണ്. ഇത് ഇതാണ് എനിക്കത് പ്രചോദനം തന്നിട്ടുള്ളത്.
ഇത് സതീശൻ ഇതിന് കലാ ഇതിൻ്റെ വരയും കൂടി ഒരു മാസ്റ്ററാണല്ലോ സതീശൻ.
ഞാനത് വരക്കാറുണ്ട്.
തീർച്ചയായും. ആ ആ അതൊക്കെ ഒരു അനുഗ്രഹമായ ഒരു ഉം, ആ കുതിര.
ഓയിൽ പെയിൻറ്റിങ് ചെയ്യാറുണ്ട്, വാട്ടർ പെയിൻറ്റിങ് ചെയ്യാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൃഗമാണ് കുതിര.
ആ കുതിര എപ്പോഴും ഒരു ഒരു ഐശ്വര്യം പവർഫുള്ളാണ് കുതിര.
ആ കുതിര എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ മുന്നോട്ട് പോകുക, മസിലുണ്ട് എല്ലാത്തിനും.
ആ, അതെ അതെ.
വേറെ ഒരു കുതിരക്ക് ഇത്രയും ധൈര്യമില്ല.
പിന്നെ പുരാണങ്ങളും കുതിര, ആ പുരാണങ്ങളിലും സു- ഭ- ഭഗവാൻ ആദിത്യ ഭഗവാൻ സൂര്യൻ തെളിച്ചിട്ടല്ലേ വരുന്നത്, ഏഴ് കുതിരകൾ.
ആ ഏഴ് ഏഴ് കുതിരകളെന്ന് പറഞ്ഞാൽ ഏഴ് നിറങ്ങളാണ് സൂര്യപ്രകാശത്തിലുള്ളത്.
പിന്നെ ആ നിറങ്ങൾ, ആ നിറങ്ങളാണെങ്കിൽ സ്- ആ പിന്നെ കൃഷ്ണനും കുതിരകളുമായിട്ടാണല്ലോ വരുന്നത് രഥത്തിൻ്റെ ധരിക്കുന്നത്.
അപ്പോൾ ധർമ്മജൻ ഈ പാടിയ പാട്ടിൽ നക്ഷത്ര കതിർ കൂന്തലിലണിയും യക്ഷികൾ രാത്രിയിലെത്തും, അവർ മണ്ണിലെ മനുഷ്യരെ മന്മഥകഥയിലെ മന്ത്രം ചൊല്ലി.
ഉം. കതിർ കൂന്തലിലണിയും യക്ഷികൾ രാത്രിയിലെത്തും, അവർ മണ്ണിലെ മനുഷ്യരെ മന്മഥ കഥയിലെ മന്ത്രം കൊള്ളി മയക്കും മയക്കും മയക്കും. അതാണ് ആ ഒരു ആ മയക്കുന്ന ഒരു ഉം, അതെ.
അപ്പൊ ഈ കതിരാണ് നമ്മൾ കതിരെന്ന് പറയുന്ന വാക്കിനർത്ഥം നെൽക്കതിരല്ല, വെട്ടം എന്നാണ്.
നെൽക്കതിരല്ല, ബെട്ട് ആ ആ വെളിച്ചം കതിര സൂര്യൻ തന്നെ.
കതിരവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനാണ്.
അതെ.
അപ്പോൾ വെട്ടം രാത്രിയിൽ ഇതേപോലെ ഈ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള നക്ഷത്ര ആ ഇതേപോലെ എൽ ഇ ഡി ലൈറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പേടി തോന്നും.
നക്ഷത്ര അല്ല, നക്ഷത്ര കതിരാണ്, നക്ഷത്രത്തിൻ്റെ ആ ലൈറ്റ്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ നക്ഷത്രം രാത്രി നക്ഷത്രം തെളിഞ്ഞു നിൽക്കുമ്പോൾ അതിൻ്റെ രശ്മികൾ തീക്ഷ്ണമായിട്ട് നമുക്ക് അനുഭവപ്പെടും.
പക്ഷേ
അതപ്പോൾ യക്ഷികളുടെ സങ്കല്പത്തിൽ ഈ തലയിലൊരു നക്ഷത്രം ഇരിക്കുന്നതല്ല കതിര്.
അതെ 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 നക്ഷത്രങ്ങളുടെ കതിര് കൂട്ടം ആ അത് വെച്ചിട്ട് ഇങ്ങനെ വരികയാണ്.
ആ കൂട്ടം ആ
അപ്പോൾ അവരുടെ ഇത് മനുഷ്യരെ പിടിക്കും, മനുഷ്യരെ പിടിച്ച് രക്തം. അതൊന്നുമല്ല മഹാകവി വയലാർ രാമവർമ്മ എഴുതിയിരിക്കുന്നത്.
ഇവിടെ ഉദ്ദേശിക്കുന്നു. ആ
അവർ മന്ത്രം ചൊല്ലി മയക്കുമെന്നാണ് എഴുതുന്നത്, അവരെ രക്തം കുടിക്കുമെന്നല്ല ഇതല്ല എഴുതിയിരിക്കുന്നത്.
ആ ഒന്നല്ല അത്. അതെ അതെ.
അപ്പോൾ അടുത്ത പല്ലവി അടുത്ത പല്ലവി എന്ന് പറഞ്ഞാൽ ഈ പൂനിലാവുദിക്കുമ്പോൾ
ആ അതെ. പൂനിലാവുദിക്കുമ്പോൾ പിറകെ പിറകെ പിറ അത് അവിടെ ആ അത് ആ ആ ആ ആ ആ
ഒരു നിർത്തൽ ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞു തരാം. അത് പൂനിലാവുദിക്കുമ്പോഴല്ല, രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, പൂമണം പരക്കുമ്പോൾ പിറകെ പിറകെ വരും.
പുറകെ വരും. മറ്റ് അന്ന് യക്ഷികൾ വരും.
ആരാ വരുന്നത്? ഈ സാധനങ്ങൾ ഏത് യക്ഷികൾ വരും.
ആ യക്ഷികൾ വരുന്നുണ്ട്. ആ മറ്റത് ഉദിക്കുമ്പോൾ ഗന്ധർവാണ് വരുന്നത്.
പൂനിലാവുദിക്കുമ്പോൾ ഗന്ധർവനാണ് വരുന്നത്, ഗന്ധർവനാണ് വരുന്നത്.
ആ ആ
ഈ ഗന്ധർവൻ എന്ന് പറയുന്ന സാധനം ഗന്ധർവക്ഷേത്രം എന്ന് പറഞ്ഞ സിനിമ വിൻസെൻ്റ് മാഷ് പിടിച്ചിട്ടുണ്ട്.
ഉം. ആ ആ
അവർ നമുക്ക് പല കാര്യങ്ങളും ഇങ്ങനെ സംശയം ഉണ്ടാകും. ഗന്ധർവനെ നമ്മൾ നോക്കി അമ്മൂമ്മമാർ പറഞ്ഞു കൊടുക്കും മക്കൾ, ആ ക്ഷേത്രത്തിലെ ഗന്ധർവനുണ്ട്, അവർ ഗന്ധർവൻ വന്ന് പ്രാപിക്കും, അത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
അതെ. ആ
അപ്പോൾ ഈ മനസ്സിൻ്റെ ഉള്ളിൽ ഇവരുടെ കൊച്ചു പിള്ളേരുടെ മനസ്സിലും ഈ ഗന്ധർവൻ വന്ന് പ്രാപിച്ചു എന്നൊക്കെ ഉള്ളൊരു തോന്നല്ലോ.
അതെ
അതാണ് അതിൻ്റെ ഇതിവൃത്തം. ഏത് ഗന്ധർവക്ഷേത്രത്തിൽ അതിനെപ്പറ്റി നമുക്ക് പിന്നീട് പറയാം.
അതെ. ആ ആ ആ പിന്നെ പറയാം. ആ അതെ. ആ ആ ആ
ഗന്ധർവക്ഷേത്രം വരും എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആർട്ട് ഡയറക്ടറും അതെല്ലാം വിൻസെൻ്റ് മാഷാണ്. അതിൻ്റെ അകത്ത് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം.
അതിൻ്റെ അകത്ത് കലാമണ്ഡലം വേറെ കുറേ ഇതൊക്കെയുണ്ട്.
ഉണ്ട്. ആ
കല്യാണിക്കുട്ടിയൊക്കെ അഭിനയം എന്ന് പറഞ്ഞാൽ വളരെയാണത്, വളരെ നല്ലതാണ്.
ആ ആ ആ ആ ഉം.
അപ്പോൾ ഇവിടെ ഈ പൂമണം പരക്കുന്നുണ്ട്, പിന്നെ പൂനില ഉദിക്കുന്നുണ്ട്.
ആ ഉദിക്കുന്നുണ്ട്.
പൂനില ഉദിക്കുമ്പോൾ എന്താ പറ്റണമെന്ന് പറഞ്ഞാൽ ഗന്ധർവൻ വരും വരും അവർ ചന്ദനമാളിക തീർക്കും.
ആ ആ ആ
പിന്നെ സുന്ദരിമാരുടെ ഹൃദയ സരസ്സുകൾ.
പൂനില ഉദിക്കുമ്പോൾ ആ ആ
അത് ആദ്യത്തെ ചരണം അല്ലേ? ഇനി അല്ല, സോറി സോറി ഇത് രണ്ടാമത്തത്.
ഇത് രണ്ടാമത്തേത്.
ആ
പൂനില ഉദിക്കുമ്പോൾ ഇതിലേ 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 ഗന്ധർവന്മാർ എങ്ങനെയാണ് ആ ആ പൂനില ഉദിക്കുമ്പോൾ ഇതിലേ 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 ഗന്ധർവന്മാർ ഭൂമിയിൽ വന്നൊരു ചന്ദനമാളിക തീർക്കും അവർ മണ്ടരിമാരുടെ ഹൃദയ സരസുകൾ സ്വപ്നം കൊണ്ടു നിറയ്ക്കും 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 നിറ സ്വപ്നം കൊണ്ട് നിറയ്ക്കും.
ഇതിലേ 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 ഭൂമിയിൽ വന്ന് ലേ ഇതിലേ ഗന്ധർവന്മാർ ഭൂമിയിൽ വന്നൊരു ചന്ദനമാളിക തീർക്കും. സുന്ദരിമാരുടെ ഹൃദയ സരസുകൾ സ്വപ്നം കൊണ്ട് നിറയ്ക്കും നിറയ്ക്കും. കൊണ്ട് നിറയ്ക്കും.
അതാണ്
ഗന്ധർവന്മാർ ഈ മണ്ണിൽ വന്നിട്ട് ഭൂമിയിൽ വന്നിട്ട് അവർ ഗന്ധർവന്മാർ വലിയ പാട്ടുകാരാണ്,
ഭൂമിയിൽ വന്നു മല അത് ദേവ ദേവന്മാരെ സ്തുതിക്കുന്ന ഒരാളല്ല ഈ ഗന്ധർവന്മാർ.
പാ പാട്ടുകാരാണ്. വയ വയലാർ മഹാകവി വയലാറിൻ്റെ മിക്കവാറും പടങ്ങളിൽ ഈ ഗന്ധർവ എന്നുള്ളൊരു പാട്ട് വരും.
വരും.
ഗന്ധർവൻ വരും, അല്ലെങ്കിൽ ഗന്ധർവ ഗന്ധർവ നഗരങ്ങൾ അലങ്കരിക്കാൻ പോകും ഇന്ദുകലേ സഖി ഇന്ദുകലേ.
ആ നഗരങ്ങൾ അലങ്കരിക്കാൻ പോകും ഇന്ദുകലേ സഖി ഇന്ദുകലേ.
അടുത്തത് ചന്ദന പല്ലക്കിൽ വീട് കാണാൻ വന്ന് ഗന്ധർവ രാജകുമാര ഓ ഗന്ധർവ രാജകുമാര.
പിന്നെ ലക്കിൽ വീട് കാണാൻ വന്ന സുന്ദർവരാജകുമാര, ഓ ഗന്ധർവരാജകുമാര. എൽ
അതേപോലെ തന്നെ ഈ ഹൃദയ സരസുകളാണ് നടക്കുന്നത്.
ആ ആ
ആരുടെ? സുന്ദരിമാരുടെ. ഹൃദയ സരസ് എന്നുള്ളൊരു വാക്ക് വരുന്ന ഒരു സങ്കല്പം അത് ഇത് ഈ സ ഈ പടം പിടിച്ചത് എഴുപത്തൊന്നിലാണ്.
സങ്കല്പമാണ് ശരിക്കും. ആ
പക്ഷേ ഇതിനു മുമ്പ് തന്നെ ഇവരുടെയൊക്കെ പുറകെ പിൻഗാമി എന്ന് പറയാൻ പറ്റുന്ന ഒരു കവിയുണ്ട്, ശ്രീകുമാരൻ തമ്പി.
ആ ആ
പാടുന്ന പുഴയിൽ ശ്രീകുമാരൻ തമ്പി ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. അത് ദക്ഷിണമൂർത്തി സ്വാമിയാണ് സംഗീതം ചെയ്തിരിക്കുന്നത്.
സംഗീതം സംഗീതം ചെയ്ത
അതേതാണെന്ന് പറഞ്ഞാൽ ഈ ഹൃദയസരസം എന്നുള്ളത് നമുക്ക് എല്ലാവരും എന്റെയൊക്കെ പലപ്പോഴും പല പ്രശ്നങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇത് വയലാറിൽ നിന്നാണ്, വയലാറിൻ്റെ അടുക്കെ നിന്നാണ് ഈ വാക്ക് കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഐഡിയ കിട്ടിയിരിക്കുന്നത്, അതായത് ഹൃദയ സരസ്.
കിട്ടി. ആ
പക്ഷെ ഞാനത് നോക്കി,
ഹൃദയസരസ് ഹൃദയസരസ് എന്നുള്ള ശരിക്കും ഒരു സരസ് വരുന്ന നമ്മുടെ കുമാരസംഭവത്തിൽ
അത് മാനസ സരസ്.
മാനസ സരസ്. ആ സരസ് സരസിൻ അക്കരയോ ഒരു മായായവനിക പുറമോ പ്രണയമന്ത്രമാ താമരയിതളി
മാനസ സരസിൻ അക്കരയോ ഒരു മായായവനി പ്രണവമന്ത്രമാം താമര പ്രണവമന്ത്രമാം താമരമലരിൽ പ്രണയ മയങ്ങുകയോ.
പ്രണയപരാഗമായി മയങ്ങുകയോ ഭഗവാൻ ഈ ശി പരമേശ്വരൻ.
ആര്? ഏതാ പരവ അത്
അതെ. അപ്പം ഈ ഹൃദയ സരസില്ലേ, ശരിക്കും ഈ കുമാരസംഭവത്തിലെ സരസിനെ ഇവിടെ ഹൃദയ സരസായിട്ട് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിരുന്നു.
അപ്പോൾ അത് ഒരു വലിയൊരു ഭാവനയാണ്. മഹാകവിക്ക് മാത്രമേ ഇങ്ങനെ ഒരു ഭാവന കണ്ടെത്താൻ പറ്റുകയുള്ളൂ.
അത് തീർച്ചയായിട്ടും ഇവർക്കേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ആർക്കും അത്ര
സാധാരണ മനുഷ്യർക്ക് ഈ ഭാവന കാണാൻ പറ്റും. ഇവരൊക്കെ ഇതുപോലെ എഴുതി ട്യൂൺ ചെയ്ത് പാടി നമ്മുടെ മുമ്പിൽ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതുപോലെയാണ്.
എഴുതണം. അപ്പം നം നമുക്കപ്പോൾ ആ ഹൃദയ സരസിൻ്റെ പൂർണ്ണത നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്.
ഹൃദയ സരസിലേ അതിങ്ങനെ നീട്ടും.
സരസിലേ
അത് മുറുക്കാനൊക്കെ ഇട്ടിടും.
ആ അതെ, അതിങ്ങനെ നദി ആ സരസ് ആ ആ
അല്ലല്ല, അത് ട്യൂൺ ചെയ്തിരിക്കുന്നത് ദക്ഷിണമൂർത്തി സ്വാമിയാണ്.
അതെ.
മുറുക്കാനിട്ടിട്ടേ പുള്ളി ട്യൂൺ ചെയ്യുള്ളൂ.
അല്ല ഈ സ അപ്പം നമ്മുടെ മനസ്സിലെങ്ങനെ ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ.
ഇനിയും നിൻ
ഈ ഹൃദയ സരസ് ഒരിക്കലും എൻ്റെ ആകുന്നില്ല. ഹൃദയ സരസിൽ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ സരസിൻ്റെ നീട്ടൽ ആ സംഗീതത്തിലും വന്നിട്ടുണ്ടല്ലോ അത്. മിലിത മിഴികളിലോറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ ഹൃദയം അതെ ആ
അർദ്രനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ. അർദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി, നിമീലിത എന്ന് പറഞ്ഞാൽ പകുതി അടഞ്ഞ, പകുതി കൂമ്പിയ.
അതെ
ഈ പകുതി കൂമ്പിയ ഒരു സ്വപ്ന, ഒരു സഖിയുടെ ഇതിൽ നിന്നിങ്ങനെ വരുന്ന അശ്രുബിന്ദു, അതാണ് എൻ്റെ സ്വപ്നബിന്ദു.
സ്വപ്നം ആ ആ അതെ സിനിമ ആ പാടുന്നല്ല.
അത് വേറെ. അതാണ് ശ്രീകുമാരൻ തമ്പി ആ സിനിമ പാടുന്ന പുഴയിൽ എഴുതിയത്.
ആ ഇതിൽ വന്ന ആ സരസ് മറ്റേ ഹൃദയ സുന്ദരി ഗന്ധർവ സുന്ദരിമാരുടെ ഹൃദയ സരസ്സുകൾ നോക്കും.
പക്ഷെ നമുക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഗന്ധ ഗന്ധ എന്തുകൊണ്ട് നിറക്കും?
സ്വപ്നമാണ് മുഴുവൻ മുഴുവൻ ആ ഭാവന പാട്ടുകാർ
സ്വപ്നം കൊണ്ട് നിറക്കും. ആരാണ് ഈ ഈ പാട്ടുകാർ? ഈ പാട്ടുകാർ ആരാണ്?
ഗന്ധർവന്മാർ അവർ ദേവലോകത്തു നിന്ന് ഇവിടെ വരുന്നതാണ് ഭൂമി.
അത് അവരെവിടെയാണ് ഉള്ളത്? അവർ സ്വർഗത്തിലെ പാട്ടുകാരാണ്.
ആ അതെ പരുവ
അവർ ചില സമയത്ത് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഈ സുന്ദരിമാരുടെ ഹൃദയ സരസ്സുകൾ സ്വപ്നം കൊണ്ട് നിറക്കും.
ആ സ്വപ്നം നടക്കും.
അതേപോലെ ഈ സിനിമയിൽ ഈ മാർത്താണ്ഡവർമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ആധുനിക തിരുവിതാംകൂറിൻ്റെ ചരിത്രം എന്ന് കഴിഞ്ഞാൽ പന്ത്രണ്ട് രാജാക്കന്മാരെ ഭരിച്ചിട്ടുള്ളൂ.
ഉം.
അത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് തൊട്ട് ഇരുപത്തൊമ്പത് വർഷം ഭരിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഏറ്റവും പ്രബലനായത്.
ആ ആ ആ
ഡച്ചുകാരെ തോൽപ്പിച്ചു. ഡച്ചുകാരെ തോൽപ്പിച്ചതിന് ശേഷം ഡച്ചിലെ ആ സൈന്യാധിപനായിട്ടുള്ള ക്യാപ്റ്റൻ ഡിലനോയിയെ സറണ്ടർ ചെയ്യിച്ചിട്ട് പുള്ളിയുടെ സർവ്വ സൈന്യാധിപനാക്കുന്നു.
ആ
ഈ തിരുവിതാംകൂറിൻ്റെ സർവ്വ സൈന്യാധിപനാക്കുന്നു. ആ സൈന്യാധിപൻ്റെ നേതൃത്വത്തിലാണ് പിന്നെ നമ്മൾ ഈ തിരുവിതാംകൂറിൻ്റെ പ്രൊട്ടക്ഷൻ, ഡിഫൻസ് നടക്കുന്നത്. തിരുവിതാംകൂർ കേരളത്തിൻ്റെ, ഇന്നത്തെ കേരളത്തിൻ്റെ പകുതി വെച്ചിട്ട് അവർ നെടുങ്കോട്ട പണിയും. ആര് പണിയും? ഡിലനോയി.
ഡിലോ
ഈ ഡിലനോയി പണിയും. അത് കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് നേരെ അറബിക്കടൽ വരെ. അപ്പോൾ മൈസൂരിൽ നിന്ന് ടിപ്പു സുൽത്താൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ
ബ്ലോക്ക് ചെയ്യും.
നമ്മൾ സേഫാണ്, സുരക്ഷിതരാണ്.
സ്റ്റെപ്പാണ്. ആ
അത് രണ്ട് മൂന്ന് വട്ടം കോട്ട പൊട്ടിക്കാൻ നോക്കി. ആ അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, കോട്ടവാതിൽ, കോട്ടമുറി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഈ കൊടുങ്ങല്ലൂർ ഭാഗത്തുണ്ട്.
ഉം.
മണൽ മാഫിയ വന്നിട്ട് ആ സാധനമൊക്കെ എടുത്തുകൊണ്ട് പോയി അതെല്ലാം ഇപ്പം നേരെ ആയിക്കൊണ്ടിരിക്കുന്നു.
അതെല്ലാം പോയി. ആ ആ ആ ആ
അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഡിലനോയിനെ താമസിപ്പിച്ചിട്ട് പ്രാ പാ പാർപ്പിച്ചിട്ടുള്ളൊരു കോട്ടയാണ് ഉദയഗിരി കോട്ട.
ഉം.
തിരുവനന്തപുരം കന്യാകുമാരി ആ സ്ഥലത്തുള്ളതാണ് ഉദയഗിരി കോട്ട.
വള്ളുവനാട് കന്യ ആ
ഈ ഉദയഗിരി കോട്ടയിൽ എന്തൊക്കെയുണ്ട് വിശേഷം എന്നറിയാവോ?
ഉം.
ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ ഉർവശി ഒരു
കോട്ടയിലെ ചിത്രലേഖേ ഉർവശിത്രമെന്നു ചന്ദ്രലേഖേ
ഉഷയെവിടെ സഖി ഉഷസെവിടെ ഉഷസെവിടെ.
അപ്പൊ ശരിക്കും ഈ അവിടെ നിൽക്കുന്ന ആ ചിത്രലേഖനാണ് ഈ പാടുന്നത്.
ചിത്രലേഖ എന്ന് പറഞ്ഞാൽ ചന്ദ്രലേഖ എന്ന് പറഞ്ഞാൽ ഈ ഉദയഗിരിയുടെ മുകളിൽ ചന്ദ്രൻ വരുമ്പോൾ ഇങ്ങനെ ഇതേപോലെ കാണുമ്പോൾ ഇവർക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ കാര്യമുണ്ട്. ഒരു വാക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ അക്ഷരം രണ്ടാമത്തെ അക്ഷരം അതേ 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 അക്ഷരമായിട്ട് അപ്പോൾ ഇതിൻ്റെ അകത്ത് ചരണങ്ങളിൽ അതേപോലെ വരും. അനിരുദ്ധൻ വന്നുവോ അരമനയിൽ ചെന്നുവോ അറിയാതെ മോഹിച്ചു നിന്നുവോ ആരോലും അനുരാഗെ മോഹിച്ചു നിന്നുവോ അസുലഭ നിർവൃതിയിൽ ആലിംഗനങ്ങളാൽ ആപാദ ചൂടം പൊന്നിഞ്ഞുവോ സഖി ഇങ്ങനെ ഇത് ഇതിന് കവിത എന്ന് പറയുന്ന കാര്യങ്ങൾ തന്നെ ഇതിൻ്റെ റിപ്പീറ്റേഷനാണ്.
ആവത
അത് കറക്റ്റായിട്ട് കിട്ടണം അവർക്ക്.
കിട്ടണം.
ഈ ആദ്യത്തെ അക്ഷരങ്ങൾ അക്ഷരങ്ങൾ ഒരേപോലെ കിട്ടണം.
കിട്ടണം.
ബാക്കിയുള്ള കവിതകൾ എഴുതിയ ഇതുപോലെ കിട്ടിയല്ല.
മാത്രമല്ല ആ ഒരു കണ്ടിന്യൂവേഷൻ, ആ ഭാവന മുഴുവൻ നമുക്കും നമുക്കും ഇത് ആസ്വാദ്യമായിരിക്കണം
ആയിരിക്കണം. ഈ ഈ പാട്ടില് പിറകെ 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 എത്ര വട്ടം പറയുന്നുണ്ട്?
അത് മൂന്ന് പ്രാവശ്യം.
മൂന്ന് വട്ടം പറയുന്നുണ്ട്. അപ്പോൾ ചില കവികൾ എഴുതുമ്പോൾ ഒരു വാക്ക് തന്നെ മൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്യും.
അല്ല, മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ നമ്മുടെ ഭാവന വികസിച്ചോണ്ടിരിക്കുകയാണ്.
വികസിച്ചോണ്ടിരിക്കുകയാണ്.
അതാണ്.
അതേപോലെ വയലാറും മഹാകവി വയലാർ മഹാകവിയോ അല്ലെങ്കിൽ പി ഭാസ്കരൻ മാഷുമായിട്ട് നമ്മളെ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ പി ഭാസ്കരൻ എഴുതുന്ന കവിതകളിലെല്ലാം ഒരു വാക്ക് രണ്ട് വട്ടേ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ കൂടുതലും.
ആ അതെ പക്ഷേ ഇതിങ്ങനെ കണ്ടെത്തണമെങ്കിലേ
ഒരു ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂളല്ല. ഇത് മൂന്ന് വട്ടമാണ്. ഇതിൻ്റെ അകത്ത് ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. ഇത് ഒരു ആ, മൂന്ന് വട്ടം വരും.
ചലനം.
മനസ്സിലായി?
അതെ അതെ.
ദേവലോകരഥവുമായി
തെന്നലെ തെന്നലെ തെന്നലെ.
എത്ര എത്ര മൂന്ന് വട്ടം വരും.
അത് മൂന്ന് പ്രാവശ്യമുണ്ട്. ഇത് ഇങ്ങനെ കണ്ടുപിടിക്കണ സതീശനെ പോലെ ഗവേഷണ ബുദ്ധിയോടുകൂടി
അങ്ങനെ
എന്നാലേ നടക്കുകയുള്ളൂ. വേറെ ആരും ഇത് ഒരു ലേഖനത്തിൽ ഇന്ന് പറയാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ അത് അപ്പൊ എങ്ങനെ എന്നെ ഇതേപോലെ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ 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 എന്ന ഭാവങ്ങളെ പ്രാകൃതയുഗമുഖ ഛായകളെ തീരത്ത് മത്സരിച്ച് മത്സരിച്ച് മരിക്കുമീ തിരകളും നിങ്ങളും ഒരുപോലെ. ഞാനെന്ന ഭാവം വന്നു കഴിഞ്ഞാൽ വയലാർ എഴുതിയാണ്.
അതെ
ഞാൻ ഞാനെന്ന ഭാവം വന്നു കഴിഞ്ഞാൽ മത്സരി അത് അത് തീരും.
അതെ അതെ.
അത് ഇവർ അടുത്ത ചരണത്തിൽ പറയുന്ന പോലെ സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ്. പകൽവാണ തമ്പുരാന് ഈ ആയിരം ഉറുമികൾ ഊരി വീശി പകൽവാണ തം പെരുമാളിന് രാജഭാരം വെറും പതിനഞ്ച് മാ നാഴിക മാത്രം. ഈ പതിനഞ്ച് നാഴിക കഴിഞ്ഞാൽ പുള്ളി അസ്തമിക്കും, കടലിൽ വീഴും, അത് ഷുവറാണ്.
അസ്തമിക്കും, കടൽ വീഴും.
പക്ഷെ പി ഭാസ്കരൻ മാഷിൻ്റെ ഇതേപോലെ ചരണങ്ങളിൽ വരുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണേന്ദുമുഖിയോടമ്പലത്തിൽ വെച്ച് പൂജിച്ച ചന്ദനം ഞാൻ ചോദി ചോദിച്ചല്ലേ ഉള്ളു.
മുഖിയോടമ്പലത്തിൽ വെച്ചു പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു. അത്രേ ഉള്ളൂ.
കൺമണിയപ്പ അത് കേൾക്കും ഇല്ലേ?
അതെ. കൺമണിയതു കേട്ടു നാണിച്ചു നാണിച്ചു.
എത്ര വട്ടം നാണിക്കുന്നുണ്ട്?
രണ്ട് പ്രാവശ്യമുള്ളു. കൺമണിയതു കേട്ടു നാണിച്ചു നാണിച്ചു കാൽനഖം കൊണ്ടൊരു വര വരച്ചു.
കേട്ട് നാണിച്ച് നാണിച്ച് കാൽനഖം കൊണ്ടൊരു വര വര. ആ വരയുണ്ടല്ല, ആ വര എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു വരയായിരുന്നു.
വരേൻ രണ്ട് അവിടെ. അതെ
ആ അത് ഗ്രാമത്തിലുള്ള ഒരു പെണ്ണിൻ്റെ വരയാണ്.
അതെ അതെ അതെ.
ആ വരയുടെ ഒരടി ഇപ്പുറത്തേക്കോ, മറ്റേ കുതിരോട്ടം പപ്പ് പറഞ്ഞ പോലെ ഓരോ വഴി അപ്പുറത്തേക്കോ പോകാൻ പറ്റിയല്ല.
ഇല്ല.
അത് പിന്നീടാണ് ഈ ഈ പുള്ളി മനസ്സിലാകുന്നത് ഈ വര ഒരു ലക്ഷ്മണ രേഖയായിരുന്നു എന്നുള്ളത്.
മത്സ്യ ആ ലക്ഷ്മണരേഖ. ആ അതെ അതെ.
അതേപോലെ ഇതില്ലേ ഉഷാകിരണങ്ങൾ
പുൽകി പുൽകി തുഷാരബിന്ദുവിൽ നടനം പുരിഞ്ഞു.
തുഷ് വദനം ചുവന്നു, രണ്ടു വട്ടമാണ് പുൽകാണ് ഇല്ലേ?
ആ അതെ അതെ. പകലിന്മാറിൽ ദിനകരകരങ്ങൾ പവിഴമാലികകളണിഞ്ഞു.
ഈ പാട്ടൊക്കെ നമുക്ക് പിന്നീട് എടുക്കാം നമുക്ക്.
അതെ അതെ.
തുമ്പി തുമ്പി തുള്ളാൻ വായോ, ഇത് ഉടനീളം ഇങ്ങനെ കാണും.
തുള്ളാൻ വായു.
ഇത് ഈ ഭാസ്കരൻ മാഷിൻ്റെ കവിതകൾ എടുത്തു കഴിഞ്ഞാൽ കവിതകളെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ അതെ അതെ.
തുമ്പി ഇതെങ്ങനെ അങ്ങനെ തന്നെ വരുവുള്ളൂ.
ആ
നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴക്കൂമ്പ് പോലുള്ളൊരു പെണ്ണുണ്ട്, ചന്ദന കവിളുള്ള ചാട്ടോളി പെണ്ണുള്ള.
എന്നെ കാത്തിരിക്കും വാഴക്കൊമ്പ് പോലുള്ളൊരു പെണ്ണുണ്ടേ, കാലുള്ള ചന്ദനങ്ങൾക്ക് പെണ്ണുള്ള
അതിൻ്റെ അകത്ത് ഈ ഇവർ പട്ടാളത്തിൽ താമസ ജീവിക്കണില്ല, ഇങ്ങനെ വരുമ്പോൾ ഓരോ ഓരോ തീവണ്ടിയാണ്, ഓരോ ഓരോ തീവണ്ടി ഓടിയെത്തുമ്പോഴും നീ ഓടും എങ്ങോട്ട്.
പെണ്ണു. അതെ. ആ അപ്പോഴും രണ്ടു പ്രാവശ്യം വന്നു ഓരോരോ തീവണ്ടി അല്ലേ?
അതേപോലെ വയസ്സനാണ് വരുന്നതെങ്കിൽ അയിലേം ചോറും നൽകേണം, ഇടക്കിടക്ക് വെറ്റില ചില്ലം.
ആ നിന്നതെങ്കിൽ ഇടക്കിടക്ക് വെറ്റില ചിഹ്നം ഇടിച്ചിടിച്ച് കൊടു.
എത്ര വട്ടം ഇടിച്ചിട്ടുണ്ട്?
അന്ന് രണ്ടു പ്രാവശ്യം ഇടിച്ചിട്ടുള്ള.
അവർ കൂടുതൽ ഇതേപോലെ ഈ രണ്ട് വട്ടേ വരുവുള്ളൂ.
അതെ.
പക്ഷേ ഇത് ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂളായിട്ട് ഞാൻ പറയുന്നതല്ല, ഇത് ഇത് കടത്തനാട്ട് മാക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
ആ
വയലാർ എൻ്റെ ഇതിൽ പിന്നെ സി പി ഭാസ്കരൻ എഴുതിയ പാട്ടുണ്ട്, മാസ്റ്റർ എഴുതിയ പാട്ടുണ്ട്, അക്കരെ അക്കരെ അക്കരെയല്ലോ ആയില്യങ്കാവ്, ദുഃഖക്കൊടും വെയിലിൽ വാടി വരുന്നോർക്ക് ചക്കര.
ആയില്യങ്കാവ് വഴി വന്നു
അത് മൂന്ന് വട്ടം എഴുതിയിട്ടുണ്ട്.
ചക്കരത്തേന്മാവ്.
ആ ഒരു വാക്ക് മൂന്ന് വട്ടമായിട്ട് മാറിയിട്ടുണ്ട്.
മൂന്ന് വട്ടം. ആ, അക്കരെയല്ലോ.
അക്കരെ അക്കരെ അക്കരെയല്ലോ. അതേപോലെ ഈ ഇതേപോലെ ഈ നഖങ്ങളിലൊരു പാട്ടുണ്ട്, എൻ്റെ മടിയിൽ മയങ്ങുമി മാലതീലതയെ തൊടല്ലേ തൊടല്ലേ നീ.
മതയെ തൊടല്ലേ തൊടല്ലേ തുണി.
അത് വയലാർ നഖങ്ങളിൽ എഴുതാൻ അതിൽ അങ്ങനെ.
ആ ആ
പക്ഷെ കൂടുതൽ ഭാഗം ഇവർ ഇതേപോലെ തന്നെയാണ് ഇത് പോകുന്നത്.
ആ
അപ്പോൾ ഇനി എന്താണ് ഇതിൻ്റെ ഒരു ചരണം കൂടി ഒന്ന് പാ
നമ്മൾ അല്ല, അതിൻ്റെ നമ്മൾ പൂർത്തീകരിച്ചില്ല. ആ ഈ ഗന്ധർവന്മാർ വന്നിട്ട് ഈ സരസുകൾ വരെ നമ്മൾ പറഞ്ഞുള്ളൂ, അതിൻ്റെ പൂർണ്ണത എത്തില്ല.
അപ്പോൾ പൂ പൂനില ഒതിക്കുമ്പോഴല്ലേ, അപ്പോൾ ഒന്ന് എടുത്ത് ഏതെന്ന് പഠിച്ചേ
ആ അതെ അതെ. പൂനിലാവുദിക്കുമ്പോൾ ഇതിലേ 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 ഗന്ധർവന്മാർ ഭൂമിയിൽ വന്നൊരു ചന്ദനമാളിക തീർക്കും. അവർ സുന്ദരിമാരുടെ ഹൃദയ സരസുകൾ സ്വപ്നം കൊണ്ടു നിറയ്ക്കും, സ്വപ്നം കൊണ്ടു നിറക്കും. അതാണ് ആ പാട്ടിൻ്റെ. അത് സ്വപ്നം കൊണ്ട് നിറക്കുകയാണ് അവർ.
നിറയ്ക്കാണ്.
ആ
അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പാട്ട് ഈ പിന്നെ ഈ ഇത് രാജശില്പി, അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞിരുന്ന രാജശില്പി പറഞ്ഞു അത് ശൃംഗാരമാണ്.
ആ അത് നമ്മൾ പറഞ്ഞു ഓൾറെഡി, അത് പറഞ്ഞു.
അത് കൂടുതലും ഏറ്റവും കൂടുതൽ ശൃംഗാരമുള്ളൊരു ആൾക്കാർക്ക് പ്രത്യക്ഷത്തിൽ അത് ഒരു ഭക്തിഗാനമായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ശൃംഗാരമാണുള്ളത്.
അതെ അതെ.
അല്ലെങ്കിൽ ആ
അല്ല, അത് മാത്രമല്ല, ഈ കുമാരസംഭവത്തിൽ പാർവതിയും പരമശിവനും പ്രണയമാണ് അതിനകത്ത്. അപ്പോൾ അതിനാണ് ശൃംഗാരരൂപിണി ശ്രീ പാർവതി മരുമൊരുമിച്ച് നിലാട്ടിന് മാസ പൊയ്കയിൽ ഇറങ്ങി,
എല്ലായിടത്തും പ്രണയമാണ്. നിങ്ങൾ ശ്രീപാർവതി സഖിമാരും ഒരുമിച്ച് പള്ളി നീരാട്ടിന് ധനുമാസ പൊയ്കയിലിറങ്ങി ഒരു നാൾ മാസ പൊയ്കയിൽ.
മാസ പൊയ്കയിലിറങ്ങി.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഗോരോചന ഇതൊക്കെ.
ആ
അപ്പോൾ ഗോരോചനവും ഇത് എല്ലാം പറ്റി നമ്മൾ അടുത്തൊരു പാട്ടിൽ
ഇതിൽ അല്ലേ ദ്വയാർത്ഥമുണ്ട്, അത് ഭക്തിയുടെ വാക്കുകളും ഉണ്ട്, അതേ നമുക്ക് ശൃംഗാര രൂപത്തിൽ എടുക്കുകയും ചെയ്യാം.
ശൃംഗാരത്തിൽ നിന്നാണ് ഭക്തിയും വരുന്നത്.
ആ ആ എല്ലാം വാ അതിൽ തന്നെയാണ്.
മനുഷ്യൻ്റെ ഉൽപ്പത്തി തന്നെ, മനുഷ്യൻ്റെ നിലനിൽപ്പ് തന്നെ ശൃംഗാരത്തിലാണുള്ളത്.
ആ അതുകൊണ്ട് ആ അതെ അതെ.
ശൃംഗാരം ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല. നമ്മളീ കാണുന്ന മനുഷ്യരെല്ലാവരും
മുല്ല ആരാ ശരിക്കും സ്നേഹത്തിൻ്റെ ഏറ്റവും കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണല്ലോ ശൃംഗാരം എന്ന് പറയുന്നത്.
അതെ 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 ശൃംഗാരം ഇല്ലെങ്കിൽ അതെ അതെ അതെ.
അത് അതിൽ നിന്നാണ് പ്രപഞ്ചം മുഴുവൻ ഉണ്ടാകുന്നത്.
അപ്പോൾ നമുക്ക് ഏതായാലും ഇത് ഈ എപ്പിസോഡ് ഇപ്പം നിർത്താം.
നമ്മുടെ പ്രപഞ്ച ആ ആ ആ നമുക്ക് അടുത്ത ഇതിലൂടെ കാണാം.
ബാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. Okay, bye, thank you.
Okay, bye bye, thank you.